Hello everyone, welcome back to my new vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഫസ്റ്റ് എവർ tattoo ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു tattoo സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഞാൻ ഏത് tattoo സ്റ്റുഡിയോയിലാണ് വന്നിരിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. Let's go. So നമ്മൾ വന്നിരിക്കുന്നത് the deep ink tattoos എന്ന് പറഞ്ഞിട്ടുള്ള ഒരു tattoo സ്റ്റുഡിയോയിലാണ് വന്നിരിക്കുന്നത്. എറണാകുളത്തെ ചക്കരപ്പറമ്പിനടുത്തുള്ള പുതിയ റോഡിലാണ് ഈ ടാറ്റൂസ് ഉള്ളത്. ഈ അടുത്തിടെയായിട്ട് പോർട്രേറ്റ്സ് ഒക്കെ ചെയ്തിട്ട് ഒരുപാട് വൈറലായിട്ടുള്ള ഒരു tattoo സ്റ്റുഡിയോ ആണിത്. അപ്പൊ എന്റെ ഫസ്റ്റത്തെ tattoo ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്റ്റുഡിയോ വെച്ചിട്ടാണ്.
ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ അവരവിടെ ഇരുത്തിയിട്ട് കുറച്ച് ഡിസൈൻസൊക്കെ കാണിച്ചു തന്നായിരുന്നു. പക്ഷേ എനിക്ക് ഓൾറെഡി ഒരു ഡിസൈൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടി. കാരണം കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു tattoo ചെയ്യണമെന്നും അത് ഏത് tattoo ആണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ കാണിച്ചു കൊടുത്തിട്ട് അവരതിനനുസരിച്ചിട്ട് ആ ഒരു ഡിസൈൻ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് നമുക്ക് tattoo ചെയ്യുന്നതിന് മുൻപ് നമുക്കൊരു ഫോം തരും. അപ്പോൾ ഫോമിൽ നമ്മുടെ ഡീറ്റെയിൽസും നമ്മുടെ മെഡിക്കൽ കണ്ടീഷൻസൊക്കെ എഴുതണം. അതുപോലെ സ്കിന്നിന് എന്തെങ്കിലും അലർജീസോ നമ്മളെന്തെങ്കിലും മെഡിസിൻ എടുക്കലോ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ഫോമാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ ഫിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എക്സൈറ്റഡിനേക്കാളും കൂടുതൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഇത് എങ്ങനെയായിരിക്കും എന്നുള്ള സംഭവം നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പേടിയോട് കൂടി തന്നെയാണ് ഫോം ഫില്ല് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറേ നാളത്തെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് tattoo റൂമിലേക്ക് കയറുകയാണ്. ആദ്യം നമ്മൾ അവരുടെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ അവർ ഷേവൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്യും. അതിനുശേഷം ട്രേസിങ് പേപ്പറിൽ ആ ഒരു ഡിസൈൻ എടുത്തിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് പേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവർ വരയ്ക്കാൻ തുടങ്ങുന്നത് കേട്ടോ. ആദ്യം ഞാൻ ആ ഒരു ഡിസൈനിൽ സൈഡിലായിട്ട് ഇന്നൂസിന്റെ പേരുണ്ടായിരുന്നു. അതിൽ ആ ഒരു ഇ എഴുതാൻ തന്നെ ടൈം എടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ആകെ ഒരു ഇ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് മൈന്യൂട്ടായിട്ട് അവർ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്നത്. കാരണം നല്ല ടൈം എടുക്കുമെന്ന് എനിക്കറിയായിരുന്നു. അവർ പറഞ്ഞതൊരു 1 അവറൊക്കെ എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്റെ tattoo മൊത്തം ചെയ്ത് കഴിയാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് 2 അവറിന് മേലെ എടുത്തു. കാരണം കുറച്ച് ഷെയ്ഡിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു.
അവർ സൈഡിലായിട്ട് ഫിലിം ഇട്ടതുകൊണ്ട് കുറേ നേരം എൻ്റെ കോൺസെൻട്രേഷൻ അങ്ങോട്ട് പോയി. കാരണം അങ്ങോട്ട്, അതായത് tattoo ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പെയിനുള്ള പോലെ തോന്നും. ആദ്യമൊക്കെ എനിക്ക് നല്ല ഇങ്ങനെ പെയിൻ തോന്നുന്നുണ്ടായിരുന്നു. കാരണം ആ നീഡിലും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കണ്ടിട്ട് പിന്നെ നമ്മുടെ ആ സ്കിന്നിലോട്ട് അത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, നല്ല വേദന എടുക്കും. പിന്നെ നമ്മൾ അതിനോട് യൂസ് ടു ആയി, പിന്നെ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ എനിക്ക് ഇഷ്യൂ വന്നത് ഷെയ്ഡിങ്ങിൻ്റെ സമയത്താണ് കേട്ടോ. എൻ്റെ tattoo ഡിസൈനറിൻ്റെ പേര് സുധീഷ് എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർ പോർട്രേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് കൂടുതലും, ഇവരുടെ മെയിൻ സംഭവം പോർട്രേറ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ ഇടയ്ക്ക് കൊല്ലം സുധിയുടെ മോൻ്റെ കയ്യിൽ കൊല്ലം സുധിയുടെ ഒരു പോർട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ഇവിടെ വരുന്നുണ്ട്. മിക്കവരും കുറേ പേര് പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. മഞ്ജു പിള്ള അതുപോലത്തെ കുറേ പേര് വന്ന് ഇവിടെ പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാതെയും ഒരുപാട് പേരുടെ ഫസ്റ്റ് tattoo ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ഥലത്തു നിന്നാണ്. എനിക്ക് ആക്ച്വലി അത് അറിയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഓരോ ഫോട്ടോസൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്യാവശ്യം സെലിബ്രിറ്റീസ് വരുന്ന ഒരു സ്ഥലമാണെന്നുള്ളത്. പിന്നെ അവർ അവിടുത്തെ TV-യിൽ വീഡിയോസ് കാണിക്കുന്നുണ്ടായിരുന്നു, എത്ര പേരാണ് ഇവിടെ വന്ന് ചെയ്തിട്ടുള്ളതെന്നും എല്ലാം അവരവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു ഉള്ളിൽ നമുക്കൊരു സന്തോഷം തോന്നുമല്ലോ, കുറേ സെലിബ്രിറ്റീസ് വന്ന് ചെയ്തൊരു സ്ഥലമാണെന്ന്. ഞാൻ വെറുതെ പറയുന്നില്ല, ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിരുന്നു നമുക്ക്. കാരണം പല രീതിയിൽ ചെയ്യുന്നവരുണ്ടാകും, അതിനെ ഹാൻഡിൽ ചെയ്യുന്നത് എൻ്റെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലരുടെ ഭയങ്കര ഹാർഷായിട്ടാണ് ചെയ്തതെന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നിയത് നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ട് നമുക്ക് പെയിൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ ഭയങ്കര സ്ലോലി ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫസ്റ്റ് tattoo ആണ്, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണത്. അതുകൊണ്ട് തന്നെ അവർ അത്രയും കംഫർട്ട് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നത്. ഞാൻ ടോട്ടലി ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം വേദന ഉണ്ടെങ്കിലും പിന്നെ എന്തായാലും tattoo ചെയ്യുമ്പോൾ വേദന ഉണ്ടാവും എന്നുള്ളൊരു മുൻധാരണ നമുക്ക് എന്തായാലും വേണം. പിന്നെ ഭയങ്കര പെയിൻഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര പെയിൻഫുള്ളും അല്ല കേട്ടോ സംഭവം. നമ്മൾ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനോടൊന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയും കുഴപ്പമില്ല. പിന്നെ ഷെയ്ഡിങ് വരുമ്പോൾ നമുക്ക് പെയിൻ ഉണ്ടാവും എന്തായാലും. കാരണം ഒരു സെയിം സ്ഥലത്ത് തന്നെ കണ്ടിന്യൂസ്ലി ഉരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ വരയ്ക്കാൻ യൂസ് ചെയ്യുന്ന അതുപോലെ ഷെയ്ഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതും രണ്ട് നീഡിലാണ്. ചിലപ്പോൾ ചെറിയ ഷെയ്ഡിനൊക്കെ അവർ സെയിം നീഡിൽ തന്നെ യൂസ് ചെയ്യും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ വേറൊരു നീഡിലാണ് അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഷെയ്ഡിംഗ് ഒക്കെ ആയപ്പോഴേക്ക് എനിക്ക് കുറച്ച് ധൈര്യം വന്നു കേട്ടോ, അത് അങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങ് കുറച്ച് കൂളായിരുന്നു, കാരണം കഴിയാറായല്ലോ എന്നുള്ളൊരു തോട്ട് വന്നു തുടങ്ങി. പിന്നെ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം നമ്മളുടെ ഫൈനൽ ഔട്ട്കം എന്താ നമ്മൾ കാണാൻ പോവുകയാണ്. അവർ ഓൾറെഡി എന്നെ മിററിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡും ആണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഡിസൈൻ വന്നു. ആ ഷെയ്ഡിങ്ങും എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. ഇന്നൂസ് എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ കാണണം, വിസിബിളായിട്ട് കാണണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അത് അതുപോലെ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ത്രിൽഡ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഫസ്റ്റ് tattoo അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും tattoo ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോകാൻ പറ്റിയ സ്ഥലമാണ് the deep ink tattoos കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും this is Neethu signing off. Bye bye.